മക്കയിൽ ഹജ്ജ് കർമ്മങ്ങൾ പുരോഗമിക്കുകയാണ്. മിനായിലെ ജംറയിൽ കല്ലേറ് കർമ്മം തുടരുകയാണ്. സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നാണ് പെരുന്നാൾ. ഹറം പള്ളികളിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഇന്നലത്തെ അറഫ സംഗമവും മുസ്ദലിഫയിലെ താമസവും കഴിഞ്ഞ് ഹജ്ജ് തീർത്ഥാടകർ ഇന്ന് രാവിലെ മിനായിൽ തിരിച്ചെത്തി. തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരക്കേറിയ ദിവസമാണിന്ന്. മിനായിൽ തിരിച്ചെത്തിയ ഉടനെ ജംറയിൽ കല്ലെറിഞ്ഞുകൊണ്ട് തീർത്ഥാടകർ ഇന്നത്തെ കർമ്മങ്ങൾ ആരംഭിച്ചു. 3 ജംറകളിൽ പ്രധാനപ്പെട്ട ജംറത്തുൽ അഖബയിലാണ് ഇന്ന് കല്ലെറിഞ്ഞത്. ശേഷം മക്കയിലെ ഹറം പള്ളിയിൽ പോയി വിശുദ്ധ കഅബയെ പ്രദക്ഷിണം ചെയ്തു. മുടിയെടുക്കുകയും ബലി നൽകുകയും ചെയ്തു. ഇഹ്റാമിന്റെ പ്രത്യേക വസ്ത്രം മാറ്റി സാധാരണ വസ്ത്രം ധരിച്ചു. ഈ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയ തീർത്ഥാടകർ തമ്പുകളിൽ തന്നെ തിരിച്ചെത്തി. തിരക്കും കാലാവസ്ഥയും കണക്കിലെടുത്ത് പല തീർത്ഥാടകരും ഈ കർമ്മങ്ങൾ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനിയുള്ള 3 ദിവസം തീർത്ഥാടകർ മിനായിൽ താമസിച്ച് 3 ജംറകളിലും കല്ലേർ കർമ്മം നിർവഹിക്കും. മുസ്ദലിഫയിൽ നിന്നും മിനായിലേക്കുള്ള വഴിയിൽ ഇന്ത്യയിൽ നിന്നുള്ള പല തീർത്ഥാടകരും കൂട്ടം തെറ്റി. ഇവരെ സഹായിക്കാൻ ഈ വർഷം മിനായിൽ മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണം കുറവാണ്. അതേസമയം സൗദി ഉൾപ്പെടെ പല രാജ്യങ്ങളും ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. പള്ളികളിലും ഈദ്ഗാഹുകളിലും ബലിപെരുന്നാൾ നമസ്കാരം നടന്നു. ഇരു ഹറം പള്ളികളിലും നടന്ന പ്രാർത്ഥനകളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മക്കയിലെ ഹറം പള്ളിയിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിനും ഖുതുബക്കും ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസ് നേതൃത്വം നൽകി. മദീനയിലെ മസ്ജിദ് നബവി പള്ളിയിൽ Sheikh Khalid bin Sulaiman Al Mihna പെരുന്നാൾ നമസ്കാരത്തിനും ഖുതുബക്കും നേതൃത്വം നൽകി. മക്കയിൽ നിന്നും ജലീൽ കണമംഗലം, 24.